മക്കളെ റാത്തല്ലേ ബായ് അച്ഛാ, വേറെ നോക്കല്ലേ, വേറെ നോക്ക, ടെൻഷനാവണ്ടല്ലേ ബായ്. നമ്മളിപ്പോൾ മാർബിൾ എടുക്കാൻ വേണ്ടി വന്നാണ്. അപ്പോൾ നമ്മുടെ മുസ്തഫ ദാ ഇവിടെ എന്ത് ചെയ്തിക്കണേ, വെള്ളത്തിന്റെ പൈപ്പ് കൊണ്ടുപോണ പണിയിലാട്ട തിരക്കിലാണ്. അവിടെ എന്തോ അതിവിദഗ്ധമായിട്ട് ഇടുകയാണ്. എന്താ മുസ്തഫ കൊള്ളണിയാ? എന്റെ സഹായമാണോ? ഏ ആണെ പറഞ്ഞോളി. വെള്ളത്തിന്റെ പൈപ്പുകൾ ഇതാ ഇങ്ങനെ ഇറക്കണേ. ഫുള്ള് വെള്ള പൈപ്പുകളൊക്കെ ഇറക്കി അവിടെ ഇറക്കി ഇങ്ങനെ ഓരോന്ന് ചെയ്യാനുള്ള പരിപാടിയിലാണ് കേട്ടോ. ബാക്കിയുള്ളിടത്തൊക്കെ ഏകദേശം ആയിക്കും. ഇതെന്താ മുസ്തഫ മാനോളിത്? മഴവെള്ളത്തിനാ കിച്ചൺ.
അല്ല, കിച്ചൺ.
ഓക്കെ, ഇൻഷാ അല്ലാ. അതിന്റെയൊക്കെ പണിയിലാട്ടോ, ഓരോരോ കെട്ടിമറിച്ചിലാണ് ഓണെന്നാണ്. അവിടെ മറ്റേ കുളിക്കാനുള്ള വെള്ളത്തിന് കൊണ്ടുവരാനുള്ളത്, വേറെ എന്തോ കൊണ്ടുവരാനുള്ളത് അല്ലേ? പുറത്തേക്ക് എന്തെങ്കിലും ഉണ്ടാക്കുകയാണെങ്കിൽ അതിന്റെ കൊണ്ടുവരാനുള്ളത് കരുതി വെച്ചാട്ടോ. അവൻ അവിടെ കരുതി വെച്ചാണ്. അവിടെ രണ്ട് പൈപ്പാണ് ഉള്ളത് അല്ലേ? ആരൂല് ഒന്നും കൂടി ഉണ്ട്. ആരൂല് രണ്ട് മൂന്നെണ്ണം ഉണ്ട്. ഓക്കെ, ഇൻഷാ അല്ലാ.
ഈ പൈപ്പിടാൻ ഒന്ന് വെള്ളത്തിന്റെ ഒന്ന് മോട്ടർ.
ആയിക്കോട്ടെ. കൊടുക്ക് കുമാരേട്ടാ. എങ്ങനെയുണ്ട് മുസ്തഫ? ഐഡിയ എന്ന് പറഞ്ഞാൽ idea can change your life എന്നാണ് പറഞ്ഞത്. ഇവിടെ ഇവിടെ നോക്കിക്കോട്ടാ, പിന്നെ എന്നാ പറയരുത്. നമുക്ക് ഈ എട കൊടുക്കാനറിയുള്ളൂ, ബാക്കിയൊന്നും എനിക്കറിയില്ല. ആ കളി എങ്ങനെയുണ്ട് സംഭവം? ആ എന്നോട് എന്റെ അമ്മ പറഞ്ഞേ എന്റെ കുട്ടിയോട് ചെന്നാൽ മതിയെന്ന്. ഏ.